നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ തൊടുകുറി ശാസ്ത്രവുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ ആണ്. നമുക്കെല്ലാവർക്കും നിരവധി ആവശ്യങ്ങളുണ്ട്, ആഗ്രഹങ്ങളുണ്ട്, ഓരോ തരത്തിലുള്ള പ്രതീക്ഷകളും സ്വപ്നങ്ങളും ഒക്കെയുണ്ട്. അത് നേടിയെടുക്കാനാണ് നാം ഓരോരുത്തരും കാത്തിരിക്കുന്നത്. ജീവിതത്തിൽ പലതരത്തിൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന വ്യക്തികളായിരിക്കാം നിങ്ങൾ, പലതരത്തിലുള്ള ക്ലേശങ്ങളിലൂടെ കടന്നു പോകുന്നവരായിരിക്കാം, സാമ്പത്തികമായി ഞെരുക്കങ്ങൾ അനുഭവിക്കുന്നവരായിരിക്കാം. എന്തു തന്നെയാണെങ്കിലും ഇത്തരം പ്രയാസങ്ങളിൽ നിന്നും പ്രതിസന്ധികളിൽ നിന്നുമൊക്കെ രക്ഷപ്പെടണം. അതുപോലെ തന്നെ ജീവിതത്തിന് ഒരാഗ്രഹവും അർത്ഥവും ഒക്കെ ഉണ്ടാകണം എന്നാഗ്രഹിക്കുന്നവരാണ്. തീർച്ചയായിട്ടും നിങ്ങളുടെ ഈ ആഗ്രഹങ്ങൾ നടക്കുമോ? നടക്കുമെങ്കിൽ അത് എപ്രകാരമായിരിക്കും? എങ്ങനെയൊക്കെ നിങ്ങളുടെ ആഗ്രഹങ്ങൾ നേടിയെടുക്കാം എന്നൊക്കെ മനസ്സിലാക്കുവാനായിട്ടാണ് ഇന്നത്തെ തൊടുകുറി ഫലവുമായിട്ട് വന്നിരിക്കുന്നത്. നിങ്ങളുടെ ജീവിതത്തിലുള്ള പ്രയാസങ്ങളും പ്രതിസന്ധികളും എല്ലാം നിങ്ങൾക്ക് ഈ തൊടുകുറി ശാസ്ത്ര ഫലം കേൾക്കുമ്പോൾ നിങ്ങൾക്ക് ഒന്ന് മനസ്സിൽ ഓർക്കേണ്ടതാകുന്നു. അതായത് നിങ്ങളുടെ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും മാറുവാൻ തക്ക വിധം ഈശ്വരൻ നിങ്ങളെ അനുഗ്രഹിക്കുമോ എന്നൊക്കെ നിങ്ങൾക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. അപ്രകാരം ഇന്ന് നിങ്ങൾക്ക് നൽകിയിരിക്കുന്ന ചിത്രങ്ങൾ എന്ന് പറയുന്നത്, ഒന്നാമത്തെ ചിത്രം നിലവിളക്കും രണ്ടാമത്തെ ചിത്രം എന്ന് പറയുന്നത് കിണ്ടിയുമാകുന്നു. ഈ രണ്ട് ചിത്രങ്ങളിൽ നിന്നും നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ചിത്രം കണ്ണുകളടച്ച് പ്രാർത്ഥിച്ച് ഈശ്വര വിശ്വാസത്തോടു കൂടി മാത്രം തിരഞ്ഞെടുക്കുവാനായിട്ട് അഭ്യർത്ഥിക്കുകയാണ്. ജീവിതത്തിൽ ധാരാളം ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും പ്രതിസന്ധികളും ഒക്കെ ജീവിതത്തിൽ എതിരേൽക്കുന്ന വ്യക്തികളാണ് നിങ്ങൾ. നിങ്ങൾക്കൊക്കെ ഒരല്പം ആശ്വാസകരമാകും. ജീവിതത്തിൽ ഒത്തിരി പ്രതീക്ഷകൾ നിങ്ങൾക്കുണ്ടാകും എന്ന് ഉറപ്പിച്ചു പറയുകയാണ്. ഇനി നിങ്ങളുടെ ഫലത്തിലേക്ക് കടക്കാം. ഒന്നാമത്തെ ചിത്രമായ, അതായത് നിലവിളക്കാണ് നിങ്ങൾ തിരഞ്ഞെടുത്തതെങ്കിൽ നിങ്ങളുടെ ഫലത്തെക്കുറിച്ചാണ് പറയുന്നത്. ജീവിക്കുവാനായിട്ട് ഒരുപാട് നെട്ടോട്ടമോടുന്ന, കഷ്ടപ്പെടുന്ന, ജീവിത മൂല്യങ്ങൾ തിരിച്ചറിയുന്ന വ്യക്തികളാണ് നിങ്ങൾ. പരസ്പരം ആരെയും വിഷമിപ്പിക്കണമെന്നോ വേദനിപ്പിക്കണമെന്നോ അവരുടെ നല്ല ദാനങ്ങളെ സ്വന്തമാക്കണമെന്നോ ഒന്ന് എന്നൊന്നും ആഗ്രഹിക്കാത്തവർ. എന്താണോ നിങ്ങളുടെ ജീവിതത്തിൽ ജീവിക്കാനുള്ളത് അത് ഫലപ്രദമായി പ്രയോജനപ്പെടുത്തുവാൻ അറിയാവുന്ന വ്യക്തികളാണ്. ജീവിതത്തിൽ ഒരിക്കലും ആരോടും ഒരു പരാതിയോ നെടുവീർപ്പോ അല്ലെങ്കിൽ ജീവിതത്തിൽ ഒന്നുമില്ലായ്മയോ അങ്ങനെ തുടങ്ങി ഒന്നും പരാതിയോ പരിഭവമോ ഒന്നും പറയാത്ത വ്യക്തികളാണ് നിങ്ങൾ. ഉള്ളതെന്താണോ അതിൽ അതിസന്തോഷപരമായിട്ട് ജീവിക്കുവാൻ വിധിക്കപ്പെട്ട അല്ലെങ്കിൽ ഈശ്വര സാന്നിധ്യമുള്ള വ്യക്തികൾ. ഇപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ അഭിമുഖീകരിക്കുന്ന കുറച്ചേറെ പ്രയാസങ്ങളും പ്രതിസന്ധികളും ഒക്കെയുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് കടഭാരം തന്നെയാണ്. ജീവിതത്തിൽ ഒരു മനുഷ്യനെ ഏറ്റവും കൂടുതൽ തകർക്കാൻ കഴിയുന്നത് കടഭാരത്തിന് തന്നെയാണ്. നിങ്ങളെ ശാരീരികമായും മാനസികമായും നിങ്ങളുടെ നല്ല ദാനങ്ങളെയൊക്കെ ഈ കടഭാരം കീഴടക്കുന്ന ഒരവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നത്.
മറ്റുള്ളവരുടെ മുന്നിൽ അപമാനിക്കപ്പെട്ട് നിൽക്കേണ്ട ഒരു സാഹചര്യം നിങ്ങൾക്കുണ്ടാകുന്നു. അതുപോലെ തന്നെ നിങ്ങളുടെ പ്രയാസങ്ങളൊക്കെ തുറന്നു പറയാൻ നിങ്ങൾ ധാരാളം കഷ്ടപ്പെടുന്ന അവസ്ഥകൾ. എന്താണ് ചെയ്യേണ്ടതെന്നോ ആരോടാണ് ആരോടാണ് ഇത്തരം പ്രയാസങ്ങളെ ഒന്ന് പറയേണ്ടതെന്നോ ജീവിതത്തിൻ്റെ കഷ്ടതയൊക്കെ ഒന്ന് പറഞ്ഞ് ആശ്വസിക്കാൻ ആരാണ് കൂടെയുള്ളതെന്നോ എന്നൊന്നും അറിയാതെ ഭാരപ്പെടുന്ന വ്യക്തികളായിട്ടാണ് നിങ്ങളെ കാണുവാനായിട്ട് സാധിക്കുന്നത്. എന്നിരുന്നാലും നിങ്ങളുടെ ജീവിതത്തിന് ഒരു ആശ്വാസം ഉണ്ടാവുകാൻ പോവുകയാണ്. നിങ്ങളുടെ കഷ്ടങ്ങളും കടഭാരങ്ങളും രോഗദുഃഖങ്ങളും പ്രയാസങ്ങളും എല്ലാം അവസാനിക്കുവാനായിട്ട് പോവുകയാണ്. വരുന്ന കുറച്ചു നാളുകൾക്ക് ശേഷം നിങ്ങളുടെ ജീവിതത്തിൽ ഒരത്ഭുതം സംഭവിക്കും. നിങ്ങളുടെ ജീവിതത്തിൽ ഇന്ന് വരെ നിങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന എല്ലാ പ്രയാസങ്ങൾക്കും ഒരു മാറ്റം സംഭവിക്കാൻ പോവുകയാണ്. ഒത്തിരി പേർ കമൻറ്റുകളായിട്ട് അറിയിക്കുന്നുണ്ട്, എൻ്റെ ജീവിതത്തിൽ നടക്കുന്ന പ്രയാസമാണ്, ഇതുപോലെ തന്നെയാണ് എൻ്റെ ജീവിതത്തിൽ അനുഭവിക്കുന്നത്, ആർക്കും വേണ്ടാത്തൊരു ജീവിതമാണ് ഞാൻ നയിക്കുന്നത്, എല്ലാവരും എന്നെ ഒറ്റപ്പെടുത്തുന്നു, എന്നെ ദുഃഖിപ്പിക്കുന്നു, എന്നെ വേദനപ്പെടുത്തുന്നു എന്ന് തുടങ്ങി മാനസികമായിട്ടുള്ള ഒരുപാട് പ്രയാസങ്ങൾ അവർ തുറന്നു പറയുന്ന അവസ്ഥകൾ. എന്നാൽ തീർച്ചയായിട്ടും ഇനി നിങ്ങളുടെ ജീവിതത്തിൽ ഒരു അത്ഭുതം സംഭവിക്കും. സന്താന ലഭ്യതയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും അത് നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും പ്രധാനമായിട്ട് നടന്നു കിട്ടും. നിങ്ങൾ ആഗ്രഹിക്കുന്ന തരത്തിലേക്ക് നിങ്ങളുടെ ജീവിതം എത്തിപ്പെടുമെന്നതിന് യാതൊരു സംശയവുമില്ല. അതുപോലെ തന്നെ ഒരുപാട് പേർ മാനസിക സംഘർഷങ്ങൾക്ക് ഏർ ഏർപ്പെട്ട് വിഷമങ്ങൾ അനുഭവിക്കുന്നവരുണ്ട്. തീർച്ചയായിട്ടും നിങ്ങളുടെ വിഷമങ്ങളും പ്രയാസങ്ങളും ദുഃഖങ്ങളും എല്ലാം മാറിപ്പോകും. അതുപോലെ ജീവിതത്തിൽ ഒരു ഉയർച്ച ഉണ്ടാകുമെന്ന് ഉറപ്പിച്ചു പറയുകയാണ്. രോഗദുഃഖങ്ങൾ അനുഭവിക്കുന്നവരുണ്ട്. അതുപോലെ തന്നെ സാമ്പത്തിക പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരുണ്ട്. തീർച്ചയായിട്ടും അവർക്കൊക്കെ ഒരു വലിയ മാറ്റം സാധ്യമാകുവാനായിട്ട് പോവുകയാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഈ ഒന്നാമത്തെ ചിത്രം തിരഞ്ഞെടുത്തവർക്ക് ഉള്ള തൊടുകുറി ഫലങ്ങളെന്ന് പറയുന്നത്. ഇവരുടെ ജീവിതത്തിൽ ഒത്തിരി അനുഗ്രഹങ്ങൾ ഉണ്ടാകും. വരുന്ന ഒരു എഴുപത് ദിവസത്തിനകം ഇവരുടെ പ്രാർത്ഥനകൾക്കും യാതനകൾക്കും ഒരു മറുപടി ലഭിക്കുവാനായിട്ട് പോവുകയാണ്. ഇവരുടെ ജീവിതത്തിൽ ഇവർ തന്നെ അത്ഭുതപ്പെടുന്ന പല കാര്യങ്ങളും ഈ ചെറിയൊരു കാലയളവിനകത്ത് സംഭവിക്കുക തന്നെ ചെയ്യും. തീർച്ചയായിട്ടും മറ്റൊരു കാര്യം ഓർമ്മിപ്പിക്കുകയാണ്, ലക്ഷ്മി ദേവിയുടെ ഒരു സാന്നിധ്യം നിങ്ങളുടെ ഭവനങ്ങളിൽ കുറവ് സംഭവിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ധാരാളം പ്രയാസങ്ങൾ കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. ഈശ്വര സഹായം നിങ്ങളുടെ ജീവിതത്തിൽ കൂടിയേ തീരൂ. അതുകൊണ്ട് തന്നെ ഒരല്പം പ്രാർത്ഥനയോടും ഒരല്പം വിശ്വാസത്തോടും കൂടി കൂടുതൽ നിങ്ങൾ ഈശ്വരനിലേക്ക് ഒന്ന് വിശ്വാസം അർപ്പിക്കുക. ഒത്തിരി അനുഗ്രഹങ്ങൾ ജീവിതത്തിൽ ഉണ്ടാകുവാനും ഒത്തിരി അനു നല്ല നിമിഷങ്ങൾ ജീവിതത്തിലേക്ക് കടന്നു വരുവാനും അത് സാധ്യമാകും. അപ്പോൾ തീർച്ചയായിട്ടും ഇതൊക്കെയാകുന്നു ഒന്നാമത്തെ ചിത്രം തിരഞ്ഞെടുത്ത വ്യക്തികളുടെ തൊടുകുറി ഫലം എന്ന് പറയുന്നത്. ഇനി രണ്ടാമത്തെ ചിത്രം നമുക്കെല്ലാവർക്കും അറിയാം. രണ്ടാമത്തെ ചിത്രം എന്ന് പറയുന്നത് കിണ്ടിയാണ്. ഒരുപാട് ആപത്ത് അനർത്ഥങ്ങളിൽ നിന്നൊക്കെ തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ട വ്യക്തികളായിട്ടാണ് കാണുവാനായിട്ട് സാധിക്കുന്നത്.
ഒരുപാട് ദുഃഖങ്ങളുണ്ട്, ഒരുപാട് കഷ്ടതകളുണ്ട്, മാനസിക പ്രയാസങ്ങളും സംഘർഷങ്ങളുമൊക്കെ കഴിഞ്ഞ ഒരുപാട് കാലങ്ങളായിട്ട് ഇവർ അനുഭവിക്കുന്നുണ്ട്. ഇവരുടെ ജീവിതത്തിൽ ഒരു മാറ്റം സംഭവിക്കുവാനായിട്ട് പോവുകയാണ്. അതായത് നിങ്ങൾ വേണ്ടപ്പെട്ടവരെന്ന് കരുതുന്നവരെയൊക്കെ നിങ്ങളൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങളുടെ ജീവിതത്തെ വരെ അവർക്ക് തകർക്കുവാനായിട്ട് കഴിയും. നിങ്ങൾക്ക് കൂടുതൽ മാനസിക വെല്ലുവിളികൾ ഉണ്ടാക്കുവാനായിട്ട് കാരണക്കാരാകും. ഒത്തിരി പേർക്ക് സുഹൃത്തുക്കളുണ്ട്, ഒത്തിരി പേരെ കണ്ണടച്ച് വിശ്വസിക്കുന്ന വ്യക്തികളുണ്ട് ഇതിൽ. എന്നാൽ പ്രത്യേകം ഒന്ന് ഓർമ്മിപ്പിക്കുകയാണ്, തീർച്ചയായിട്ടും ഇത്തരം പ്രയാസങ്ങളിലൊക്കെ നിങ്ങൾ ഇടപെടുവാനുള്ള സാധ്യതകളേറെയാണ്. നിങ്ങൾ ആരെയൊക്കെയാണോ കണ്ണടച്ച് വിശ്വസിക്കുന്നത്, ആരൊക്കെയാണോ നിങ്ങളുടെ ജീവിതകാലം മുഴുവൻ നിങ്ങളുടെ കൂടെ കാണുമെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നത്, അത്തരത്തിൽ ധാരാളം ബുദ്ധിമുട്ടുകൾ നിങ്ങൾക്കുണ്ടാകും. ഏറ്റവും പ്രധാനം കുടുംബ ബന്ധങ്ങളിൽ നിന്നുണ്ടാകുന്ന ഒരു തകർച്ചയാണ് കാണുവാനായിട്ട് കഴിയുന്നത്. അതായത് പരസ്പരം മനസ്സിലാക്കാതെ, പരസ്പരം കുറ്റപ്പെടുത്തി, പരസ്പരം വെല്ലുവിളികൾ ഏർപ്പെട്ട് ജീവിതം നശിപ്പിക്കുന്ന ഒരുപാട് വ്യക്തികളെ കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. എന്നാൽ ഇതൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു അനുഗ്രഹമല്ല, ഒരു ശാപമായിട്ടൊക്കെയാണ് വന്ന് ഭവിക്കുന്നത്. കാരണം മറ്റുള്ളവരുടെ പ്രാക്കുകൾ, അതുപോലെ കണ്ണേറ് ദോഷങ്ങൾ, ശത്രുദോഷം, ഇതെല്ലാം നിങ്ങളുടെ ജീവിതത്തിൽ കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. ഒരിക്കലും നിങ്ങളുടെ ജീവിതത്തിൽ നല്ലത് വരണമെന്ന് ആഗ്രഹിക്കുന്ന ആരും തന്നെ ഇല്ല എന്ന് പരിപൂർണമായിട്ട് മനസ്സിലാക്കി മറ്റുള്ളവരോട് ഇടപഴകുവാനായിട്ട് ഓർമ്മിപ്പിക്കുകയാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ ഒത്തിരി ആപത്തനർത്ഥം, ആദ്യമേ പറഞ്ഞു, ഒത്തിരി ആപത്തനർത്ഥങ്ങളിൽ നിന്നൊക്കെ രക്ഷപ്പെട്ട വ്യക്തികളാണ് നിങ്ങൾ. ആ വ്യക്തികളായ നിങ്ങളുടെ ജീവിതത്തിലേക്ക് അനുഗ്രഹങ്ങൾ കടന്നു വരുവാനായിട്ട് ഒരല്പം കാലതാമസം നിങ്ങൾ നേരിടേണ്ടതായിട്ട് വരും. അതായത് എന്തൊക്കെ ബുദ്ധിമുട്ടുകളാണോ അനുഭവിക്കുന്നത്, എന്തൊക്കെ വേദനകളാണോ നിങ്ങൾ അനുഭവിക്കുന്നത്, അത്തരം വേദനകളിൽ നിന്നും അത്തരം പ്രയാസങ്ങളിൽ നിന്നുമൊക്കെ നിങ്ങളുടെ ജീവിതം രക്ഷപ്പെടുവാൻ പോവുകയാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ഒത്തിരി ഫലം നൽകുവാനായിട്ട് പോവുകയാണ്. പക്ഷേ ഒരല്പം കാലതാമസം നേരിടും എന്ന് ഓർമ്മിപ്പിക്കുകയാണ്. അതുപോലെ തന്നെ ഒന്നുകൂടി പറയുകയാണ്, നിങ്ങളുടെ ജീവിതത്തിൽ ശത്രുക്കളെക്കാൾ കൂടുതൽ മിത്രങ്ങളെ വളരെയധികം സൂക്ഷിക്കുക. നിങ്ങളുടെ ജീവിതത്തിന് വളരെയേറെ ആപത്തുകൾക്ക് അത് കാരണമായേക്കാം. അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ കണ്ണടച്ച് വിശ്വസിക്കുന്നവരെയും നിങ്ങളൊന്ന് പ്രത്യേകം ഓർത്തുകൊള്ളുക. നിങ്ങളുടെ ജീവിതത്തിൽ ഒത്തിരി പ്രയാസങ്ങൾ ഉണ്ടായേക്കാം, അതെല്ലാം മാറ്റം സംഭവിക്കാൻ പോവുകയാണ്. അതുപോലെ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു അനുഗ്രഹം കടന്നു വരും. ഒരല്പസമയം നിങ്ങൾ വെയിറ്റ് ചെയ്താൽ നിങ്ങളുടെ ജീവിതത്തിൽ അതൊക്കെ ലഭ്യമാകും. അപ്പോൾ തീർച്ചയായിട്ടും ഇതൊക്കെയാകുന്നു ഈ രണ്ട് ചിത്രങ്ങളും തിരഞ്ഞെടുത്ത വ്യക്തികളുടെ തൊടുകുറി ഫലം. ഈശ്വര അനുഗ്രഹത്താൽ സകലവിധ നന്മകളും ഉണ്ടാകട്ടെ. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്രദമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനായി അഭ്യർത്ഥിക്കുന്നു. നന്ദി.